കേക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ കാലമായിട്ടില്ല, ആദ്യമായിട്ടാണ് കേട്ടോ ഒരു സദ്യ കേക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് നല്ലൊരു വീഡിയോ ആയിട്ട് എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഏറ്റവും കൺഫ്യൂഷൻ ഉണ്ടായിരുന്ന കാര്യം ഓർണമെൻറ്റ്സിനെ കുറിച്ചാണ് കേട്ടോ. പക്ഷേ ഒരു 2023 തൊട്ടേ ഞാൻ ലെയ ഫാൻസിൽ നിന്നാണ് അത്യാവശ്യം ഫംഗ്ഷനൊക്കെ വരുമ്പോൾ പർച്ചേസ് ചെയ്യുന്നത്. അതുകൊണ്ടും ഇത്തവണയും ഞാൻ അവരുടെ അടുത്ത് തന്നെ കുറച്ച് മാലയൊക്കെ മേടിച്ചു കേട്ടോ. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായ ഇതാണ് കേട്ടോ. ഈ ഒരു ഭയങ്കര സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ളൊരു നെക്ലേസ് ആയിരുന്നു. ഇതായിരുന്നു ഞാൻ ആ ഒരു ടൈമിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അവരുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതിൽ പിന്നീട് എനിക്കിഷ്ടമായ കുറച്ച് ഞാൻ നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വെച്ചു. അതിലൊന്നാണ് ആ താമരമാല, പിന്നെ ഈ ഒരു ലക്ഷ്മി ദേവിയുടെ ചോക്കർ, ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അങ്ങനെ കുറേ പീസസ് ഞാൻ മാറി മാറി ഇട്ട് നോക്കി. ഈ മാലയുടെ കൂടെയുള്ള ഈ ഒരു കമ്മലുണ്ടല്ലോ, ഇതിന്റെ എല്ലാം ക്വാളിറ്റി എടുത്ത് പറയേണ്ട ഒന്നാണ് കേട്ടോ. എന്തൊരു ഭംഗിയെല്ലാം കാണാനായിട്ട്. ട്രെൻഡിങ് ആയിട്ടുള്ള ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട് കേട്ടോ അവരുടെ കയ്യിൽ. അഫോർഡബിൾ പ്രൈസിന് ക്വാളിറ്റി പ്രൊഡക്ട്സ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇവരുടെ ഷോപ്പ് വരുന്നത് പുതിയകാവാണ്. ഡയറക്റ്റ് അവിടെ പോയി പർച്ചേസ് ചെയ്യാം. അതല്ലെങ്കിൽ ഓൺലൈനായിട്ടും അവൈലബിൾ ആണ്. നമ്പറും ഇൻസ്റ്റാ ID ഞാനിവിടെ കൊടുത്തേക്കാം. ഓണത്തിന്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ടോയ്സും സ്റ്റേഷനറി ഐറ്റംസും ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.